അവകാശങ്ങൾ ഓരോന്നായി കൊള്ളയടിക്കാൻ നോക്കുമ്പോൾ, കൊള്ളയടിക്കാൻ നോക്കുമ്പോൾ, കൊള്ളയടിക്കാൻ നോക്കുമ്പോൾ, കൊള്ളയടിക്കാൻ നോക്കുമ്പോൾ, കണ്ണും പൂട്ടി വെറുതെ ഇരിക്കാൻ, കണ്ണും പൂട്ടി വെറുതെ ഇരിക്കാൻ, കണ്ണും പൂട്ടി വെറുതെ ഇരിക്കാൻ, കണ്ണും പൂട്ടി വെറുതെ ഇരിക്കാൻ. ഇല്ല, ഞങ്ങൾക്കാവില്ല. ഇല്ല, ഞങ്ങൾക്കാവില്ല. ഇല്ല, ഞങ്ങൾക്കാവില്ല. ഇല്ല, ഞങ്ങൾക്കാവില്ല. പ്രതിഷേധം, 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 പ്രതിഷേധം. അധ്യാപകരുടെ പ്രതിഷേധം, അധ്യാപകരുടെ പ്രതിഷേധം.
ജയ് മഹാത്മാഗാന്ധിക്ക് ജയ് എന്ന് വിളിച്ചിട്ടാണ് സ്വാതന്ത്ര്യ സമര സേനാനികൾ ഈ മണ്ണിൽ പിടഞ്ഞു വീണ് മരണപ്പെട്ടത്. അത് പക്ഷെ രൂപം നമ്മൾ രൂപം നൽകിയിട്ടൊന്നുമില്ല. നമ്മുടെ അമ്മമാരുടെ സങ്കല്പം ഒരു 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 എന്താ പറയുക, അമ്മയുടെ സ്ഥാനത്ത് ഒരു ഒരു ആ പ്രായത്തിലൊരു സ്ത്രീയുടെ ചിത്രം വെച്ച് നിങ്ങളൊരു ത്രിവർണ്ണ പതാക കൊടുത്തിരുന്നെങ്കിൽ നമുക്കതിന് അമ്മ എന്ന് പറയാം. ഇത് ഒരു കൂട്ടർ ആരാധിക്കുന്ന ആർ എസ് എസ്സുകാരുടെ പ്രാർത്ഥനാ യോഗത്തിലെ ചിത്രം വെച്ച് ഗവർണർ ഇത്രയും കളിയൊക്കെ കളിച്ചിട്ട് എത്ര ദിവസം എടുത്തൊരു കത്ത് നൽകാൻ? ഞങ്ങൾ അന്നേ പറഞ്ഞില്ലേ, നിങ്ങളുടെ ഈ നിലപാടിനോട്, ഗവർണർ നിലപാടിനോട് ഞങ്ങൾക്ക് ശക്തമായിട്ടുള്ള വിയോജിപ്പുണ്ട്. അത് വിദ്യാഭ്യാസ മന്ത്രി സ്വീകരിച്ച നിലപാടിനെ ഞങ്ങൾ സ്വാ-